നമസ്കാരം. നയാ പൈസയില്ല കയ്യിൽ, നയാ പൈസയില്ല. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ KN Balagopal പാടുന്ന പ്രധാനപ്പെട്ട പാട്ടാണിത്. അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാലും KN Balagopal നയാ പൈസയില്ല കയ്യിൽ നയാ പൈസയില്ല എന്ന പാട്ട് പാടി നടക്കുകയാണ്. ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക, പെൻഷൻകാരുടെ ഡി ആർ കുടിശ്ശിക, കർഷകരുടെ കുടിശ്ശിക, കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ കുടിശ്ശിക, സപ്ലൈകോയിലെ കുടിശ്ശിക, കാരുണ്യ ചികിത്സാ സഹായത്തിന് വേണ്ടിയുള്ള കുടിശ്ശിക തുടങ്ങിയിട്ടുള്ള ഏത് കുടിശ്ശിക ചോദിച്ചാലും കയ്യിൽ നയാ പൈസ എടുക്കാനില്ല എന്ന പാട്ടുപാടിക്കൊണ്ടാണ് ധനമന്ത്രിയായ KN Balagopal മുങ്ങുന്നത്. മുഖ്യമന്ത്രിയും മരുമകൻ മുഹമ്മദ് റിയാസും എന്തെങ്കിലും ആവശ്യങ്ങൾ പറഞ്ഞാൽ മാത്രമാണ് ബാലഗോപാൽ പാട്ട് പാടാതെ കാര്യങ്ങൾ അംഗീകരിക്കുന്നത്. രണ്ടുപേർക്കും അപ്പോൾ അപ്പോൾ തന്നെ പണം അനുവദിക്കുന്ന ശീലം. പാട്ടുപാടിയാൽ കസേര കാണില്ല എന്ന് ബാലഗോപാലിന് അറിയാം. അതുകൊണ്ടാണ് ഇത്തരം നടപടി. അടുത്തിടെ ജഡ്ജിമാർക്കും ബാലഗോപാൽ കോടികൾ അനുവദിച്ചു. പാട്ടുപാടിയിരുന്നില്ല. ജഡ്ജിമാർക്ക് പുതിയ വാഹനം വാങ്ങാനാണ് തുക അനുവദിച്ചത്. മൂന്ന് ദശാംശം ഏഴ് ഒൻപത് കോടിയാണ് ബാലഗോപാൽ അനുവദിച്ചത്. ഈ മാസം പത്തൊൻപതിന് പണം അനുവദിച്ച് ഉത്തരവിറക്കി. ഉത്തരവിന്റെ പകർപ്പ് മലയാളം മീഡിയ പുറത്തുവിടുകയാണ്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ടാണ് കോടികൾ ഇത്തരത്തിൽ അനുവദിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വേണ്ടുന്നതുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് അത് ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവുള്ളതിനാൽ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി ജഡ്ജിമാർക്ക് ഉടൻ കിട്ടും. മിന്നിത്തിളങ്ങുന്ന പുതിയ വാഹനത്തിൽ ജഡ്ജിമാർ ഉടൻ എത്തുകയും ചെയ്യും. നീതി നിർവഹണം നടത്തും. ഹൈക്കോടതി ജഡ്ജിമാർക്ക് വാഹനം വാങ്ങാൻ ധനവകുപ്പ് ഉടൻ ഫണ്ട് അനുവദിക്കും എന്നതാണ് മലയാളം മീഡിയ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്ത. ധനവകുപ്പിന്റെ ഈ ഉത്തരവ് പ്രകാരം ഹൈക്കോടതി ജഡ്ജിമാർക്ക് എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ വാഹനം വാങ്ങാൻ അനുവദിച്ചിരുന്നു. സിവിൽ കോടതിയിലെ ജഡ്ജിമാർക്ക് അൻപത്തിയൊൻപത് ലക്ഷം, മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രൈബ്യൂണലിലെ ജഡ്ജിമാർക്ക് നാൽപ്പത്തിയെട്ട് ലക്ഷം, കുടുംബ കോടതിയിലെ ജഡ്ജിമാർക്ക് ഒന്ന് ദശാംശം ഒൻപത് ഒന്ന് കോടി എന്നിങ്ങനെയാണ് വാഹനം വാങ്ങാൻ വേണ്ടി തുക അനുവദിച്ചിരിക്കുന്നത്. ഈ ഉത്തരവും കണ്ട് പട്ടിണി പാവങ്ങൾ ക്ഷേമ പെൻഷൻ വേണം, മരുന്ന് വാങ്ങാൻ പണം വേണം എന്നൊക്കെ ആവശ്യപ്പെടുമ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അടുത്ത് ചെന്നു കഴിഞ്ഞാൽ വീണ്ടും അദ്ദേഹം പാട്ടുപാടിത്തരും. നയാ പൈസയില്ല കയ്യിൽ നയാ പൈസയില്ല. മന്ത്രിസഭയിലെ ഗായകൻ കെ എൻ ബാലഗോപാലിന് എല്ലാ ആശംസകളും നേരുകയാണ് മലയാളം മീഡിയ.